ഇന്ന് രാവിലെ വീണ്ടും ഒരു കയറ്റം. എല്ലാവരും മല കയറുമ്പം ഞാൻ പടി കയറും. പിന്നെ എൻ്റെ പ്രാഷൻ ഫ്രൂട്ടൊക്കെ ഇത്രയും വൈകണ്ട. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചപ്പോൾ ചെറുതല്ലായിരുന്നോ പ്രാഷൻ ഫ്രൂട്ട്? ഇനിയും കയറാം. കഴിഞ്ഞ ദിവസം കോവയ്ക്ക എല്ലാം പറിച്ചായിരുന്നു ഞാനും ലിയോ മോനും കൂടെ. തറയിലൊരെണ്ണം അന്ന് കിടപ്പുണ്ടായിരുന്നു. എന്ത് ചെയ്യുന്ന കണ്ടില്ല, നോക്കാം. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. വേണ്ടേ എന്താ ഒരെണ്ണേ ഉള്ളു. ഇതെല്ലാം കായായി, ഇത്തിരി കായായി. എന്നാ കോവയ്ക്ക നിപ്പുണ്ട്. ഞാനന്ന് കോവയ്ക്ക ഞാനും ലിയോമോനും കൂടെ പറിച്ചില്ലായിരുന്നു. ഇപ്പോൾ കോവയ്ക്കായ്ക്ക് ആവശ്യം ഒന്നും വേണ്ടായിരുന്നു. ഇപ്പം എല്ലാം സാമ്യന്മാരായോണ്ടേ ഉമ്മുമ്മി പറ്റത്തില്ലെന്ന് പോലും ഉമ്മുമ്മി. അപ്പോൾ പിന്നെ ഇനിയും കോവയ്ക്ക ശരണം. ഇനിയുള്ള കോവയ്ക്കൊക്കെ നമുക്ക് പറിക്കാം. ഉണ്ട്. പനി പനി. ഇവിടെ ഭയങ്കര തണുപ്പാണ് രാവിലെ. തണുപ്പും മഞ്ഞും എല്ലാം കൂടെ ആയപ്പോൾ പനിയായി. എനിക്ക് പനിയടിച്ച്. പാട്ട് കേട്ടോ? ഞങ്ങൾ ശിവക്ഷേത്രത്തിലെയാ. രാവിലെ എന്നും പാട്ട് കേട്ട് എണീക്കാം. ഇപ്പോഴ് പാട്ടിങ്ങനെ ഇട്ട് കേൾപ്പിക്കും. ഇപ്പോൾ ചിറപ്പ് നടക്കുമല്ലേ, അപ്പോൾ എപ്പോഴും പാട്ടൊക്കെ ഉണ്ട്. കുറവാ കോവയ്ക്ക ഉണ്ടായിരുന്നില്ല, അന്ന് പറിച്ചില്ലേ. ഇനിയിപ്പം മീനൊന്നും പറ്റത്തില്ലല്ലോ നമുക്ക്. സ്വാമിമാരൊക്കെ പോയിട്ട് വരണം. അപ്പോൾ പിന്നെ കാട് വരെയൊക്കെ കാടും ചപ്പുമൊക്കെ ഇനി നമുക്ക് ശരണം. കുറച്ചേ ഉള്ളൂ കോവയ്ക്ക. ഇനി താഴെ നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് പറിച്ചോണ്ടല്ലേ ഒത്തിരി കണ്ടേനെ. നമ്മളൊന്ന് പറിച്ച്.
കോവയ്ക്ക തീർന്നാലും നമുക്കുണ്ട്. ഓമയ്ക്ക നിൽക്കുന്നത് കണ്ടോ? നിറച്ച ഓമയ്ക്ക ഉണ്ട്. ഇത് വലിയ ഓമയ്ക്ക ആകുന്നതാണ്. അപ്പോൾ കോവയ്ക്ക തീർന്നാലും നമുക്ക് തോരൻ വെക്കാനുണ്ട് ഓമയ്ക്ക. ഇത് കണ്ടോ? പണ്ടൊരു പഴഞ്ചൊല്ലില്ലേ, ഒരമ്മ പെറ്റതെല്ലാം തൊപ്പി കുഞ്ഞുങ്ങളല്ലേ, അങ്ങനെയല്ലേ പറയുന്നേ? നിറച്ച് പഴുത്തേക്കുക. ഇത്രയും കോവയ്ക്ക പിന്നെയും കിട്ടി കണ്ടോ. ഇനിയിപ്പം ഇത് മതി, പിന്നെയും പറിക്കാൻ വരണ്ടേ. ഇനി ഇറങ്ങിപ്പ. എൻ്റെ മയിൽവാഹനം, എൻ്റെ മയിൽവാഹനമായത്.